യാത്രക്കാർക്ക് മുന്നറിയിപ്പുമായി മോട്ടോർ വാഹന വകുപ്പ്. വെറുക്കല്ലേ, ഓർമ്മിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക എന്നത് ഞങ്ങളുടെ കടമയാണ് എന്ന ആമുഖത്തോടെ മോട്ടോർ വാഹന വകുപ്പ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ വൈറലാകുന്നത്.
വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ കൈയും തലയും പുറത്തിടരുതെന്ന് പതിവായി അധികൃതർ നൽകുന്ന മുന്നറിയിപ്പാണ്. പിഞ്ചോമനകളെ പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന മുന്നറിയിപ്പോടെയാണ് ചിത്രമടങ്ങുന്ന കുറിപ്പ് മോട്ടോർ വാഹന വകുപ്പ് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ കൈയും തലയും പുറത്തേക്കിട്ടുകൊണ്ട് കാഴ്ചകൾ കാണുന്ന ശീലവും ഈ രീതിയിൽ സഞ്ചാരം ചെയ്തുകൊണ്ട് പുറമേ കാണുന്നവരെ കൈവീശി കാണിക്കുന്ന ശീലവും തീർച്ചയായും ഉപേക്ഷിക്കേണ്ടതാണ്. ഡ്രൈവർമാർ കൃത്യമായ ഇടവേളകളിൽ റിയർവ്യൂ കണ്ണാടികൾ നോക്കുന്ന രീതി അനുവർത്തിച്ചാൽ കുട്ടികൾ ഉൾപ്പെടെ ചെയ്യാറുള്ള ഇത്തരം അപകടകരമായ പ്രവൃത്തികൾ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയും. കൂടാതെ സീറ്റിംഗ് കപ്പാസിറ്റിയേക്കാൾ വളരെ കൂടുതൽ ആളുകൾ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോഴും ഈ അപകടകരമായ പ്രവൃത്തി പലരും ചെയ്യാറുണ്ട്. കൂടെ യാത്ര ചെയ്യുന്നവർ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് വിവേകത്തോടെ അത്തരക്കാരെ പിന്തിരിപ്പിക്കുകയാണ് ചെയ്യേണ്ടതെന്നും കുറിപ്പിൽ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് ഓട്ടോയിൽ പോകവെ പുറത്തിട്ട തല വൈദ്യുത തൂണിലിടിച്ച് 7 വയസ്സുകാരൻ മരിച്ചത്. വാഹനാപകടങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ മുന്നറിയിപ്പുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തിയത്. News desk, Kerala Vision News.